ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
നമസ്കാരം, ടുഡേ ന്യൂസിലേക്ക് സ്വാഗതം. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ അപകടക്കുഴികൾ ഉടൻ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് തച്ചനാട്ടുകര യൂത്ത് ലീഗ് പ്രവർത്തകർ പെരിന്തൽമണ്ണ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ ഉപരോധം നടത്തി. നാഷണൽ ഹൈവേയിൽ തൊടുകാപ്പിൽ ജീവനെടുക്കും വിധമാണ് റോഡിലെ കുഴികളെന്നും താൽക്കാലിക പരിഹാരമെങ്കിലും ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഉപരോധം.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. 7% പലിശ നിരക്കുകളിൽ കിസാൻ gold loan. Urban Grameen society gold loan.
Kozhikode Palakkad ദേശീയപാതയിൽ യാത്രക്കാരുടെ ജീവനെടുക്കും വിധമുള്ള കുഴികൾ അടയ്ക്കണമെന്ന ആവശ്യവുമായാണ് തച്ചനാട്ടുകര യൂത്ത് ലീഗ് പ്രവർത്തകർ പെരിന്തൽമണ്ണ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചത്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
തച്ചനാട്ടുകര തൊടുകാപ്പിൽ റോഡിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണെന്നും പ്രദേശത്ത് അപകടങ്ങൾ നിത്യസംഭവമാവുകയാണെന്നും യൂത്ത് ലീഗ് ഭാരവാഹികൾ പറയുന്നു. നിരവധി തവണ ഈ വിഷയം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയുണ്ടായിട്ടില്ലെന്നും ഇവർ ആരോപിച്ചു.
ഞങ്ങളെ കാണാൻ പോലും താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പരാതി ഉണ്ട്. ഒരുപാട് മനുഷ്യജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമുള്ളൂ ഇതിനനുകൂലമായിട്ടൊരു തീരുമാനം എടുക്കുക എന്നുള്ളത് ഇതിൻ്റെ ഒരു ഇതായിട്ട് നമുക്ക് തോന്നി. ഒരു ധാർഷ്ട്യം മാതിരിയാണ് തോന്നിയത്. നമ്മൾ അതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഉപരോധം എന്നുള്ളത് പ്ലാൻ ചെയ്തത്. കാരണം ഇത് ജനങ്ങളൊരാവശ്യമാണ്.
എയുടെ ഈ ധിക്കാരപരമായ സമീപനം കൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടെ ഇരുന്ന് പ്രതിഷേധിക്കുന്നത്. ഇനി ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ ഒരു താൽക്കാലികമെങ്കിലും ആ കുഴികൾ അടച്ചിട്ട് ഒരു പരിഹരിക്കണം. ഇപ്പോൾ ബന്ധപ്പെട്ട ആളുകളൊക്കെ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകളോട് സംസാരിച്ചപ്പോൾ അവരൊക്കെ അതുവഴി പോകുന്ന ആളുകളാണ്. അവരൊക്കെ ഇതിന് മനസ്സുകൊണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്.
മഴ മാറി നിന്നതോടെ കുഴികൾ അടയ്ക്കുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും തച്ചനാട്ടുകര തൊടുകാപ്പിൽ എത്രയും പെട്ടെന്ന് കുഴികൾ അടയ്ക്കുമെന്നും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷമീർ ബാബു ഉറപ്പു നൽകിയതോടെയാണ് പ്രവർത്തകർ ഉപരോധം അവസാനിപ്പിച്ച് മടങ്ങിയത്. തച്ചനാട്ടുകര youth league committee president Nisar Thekkumuri, secretary Rafi, ഭാരവാഹികളായ ഉനൈസ്, നവാസ്, നൌഫൽ, ആഷിക, റിയാസ് തുടങ്ങിയവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.